നമ്മുടെ ജീവിതത്തിൽ നമ്മളിൽ പലരും ചില കെണികളിൽ പെട്ടുപോകും. പിന്നെ അതിൽ നിന്ന് മാറാൻ പറ്റാത്ത രീതിയിൽ ആ കെണികളിൽപ്പെട്ട് ജീവിതം നശിപ്പിക്കും. ഇന്ന് ആ കെണിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ കെണിയാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മാറിപ്പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് മുഴുവനും നിങ്ങൾ കേൾക്കുക. നമ്മളൊരു വീട്ടിൽ വിരുന്ന് ചെല്ലുക. അപ്പോൾ ആ വീട്ടിലെ വീട്ടമ്മ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി നമ്മളുടെ മുന്നിൽ വെക്കുന്നു. നമ്മൾ കുറച്ചൊക്കെ കഴിക്കുന്നു, നമുക്ക് മതിയായി. പക്ഷെ അവർ നമ്മളെ സ്നേഹത്തോടെ വീണ്ടും വീണ്ടും നിർബന്ധിച്ചുകൊണ്ടിരിക്കും, കുറച്ചും കൂടെ കഴിക്കുക, കുറച്ചും കൂടെ കഴിക്കുക എന്ന് പറയും. അപ്പോൾ അവർ സ്നേഹത്തോടെ പറയുന്നതല്ലേ, വേണ്ടാന്ന് എങ്ങനെയാ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മളത് വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും. അത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്കറിയാമെങ്കിലും നമ്മളത് കഴിക്കുന്നു. വേണ്ടാന്ന് പറയുന്നത് എങ്ങനെയാണ്? ശരിക്കും പറഞ്ഞാലേ ഈ ആൾക്കാരെ ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് കഴിപ്പിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ഞാൻ ആരെയും അങ്ങനെ ഫോഴ്സ് ചെയ്യാറില്ല. എന്നെ ആരും അങ്ങനെ ഫുഡ് കഴിക്കാൻ ഫോഴ്സ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ചിലരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പാത്രത്തിലേക്ക് കറികളിങ്ങനെ കോരി കോരി അങ്ങോട്ടിടും. നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല. പക്ഷെ അതൊരു ശരിയായ പ്രാക്ടീസ് അല്ല എന്നാണ്, ഇതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, പ്രശ്നം ഉണ്ടാകുന്നത് നമുക്ക് തന്നെയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ചില ചില അംഗീകാരങ്ങൾ, പോസിറ്റീവ് അംഗീകാരങ്ങൾ ആളുകൾ തരും. അത് നമുക്ക് സ്വീകരിക്കുന്നത് ശരിയല്ല, നല്ലതല്ല, നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്കറിയാം. പലരും തിരിച്ചറിയുന്നില്ല. ചിലർ തിരിച്ചറിയാവുന്ന തിരിച്ചറിയാം തിരിച്ചറിയുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് മാറ്റം വരുത്താൻ തയ്യാറല്ല. ആ പോസിറ്റീവ് അംഗീകാരം നമുക്ക് ആവശ്യമുള്ളതാണോ അല്ലയോ എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് വേണ്ടാത്തതാണെങ്കിൽ സ്നേഹത്തോടെ തന്നെ അത് നിരസിക്കാനും നമ്മൾ പഠിക്കണം. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. ഭർത്താവ് തലേ ദിവസം ഭാര്യയോട് പറഞ്ഞു, നാളെ എൻ്റെ രണ്ട് കൂട്ടുകാരും അവരുടെ കുടുംബവും കൂടെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ, നല്ല ഒരു സദ്യ നീ ഒരുക്കണം ഉച്ചയ്ക്ക്. ഭാര്യ സമ്മതിച്ചു. അവൾ രാവിലെ തന്നെ ഉണർന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു, അവരെ സ്കൂളിലേക്കൊക്കെ വിട്ടു. അതിനുശേഷം വീടൊക്കെ അടിച്ചു വാരി തുടച്ചു, മുഷിഞ്ഞ തുണികളൊക്കെ കഴുകി, സാധനങ്ങളെല്ലാം കറക്റ്റായിട്ടെല്ലാം ഒരുക്കി വെച്ചു. അതിനുശേഷം നല്ലൊരു സദ്യ ഉണ്ടാക്കി. വളരെ വിഭവ അവളുടെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് ഒരു സദ്യയും ഒരുക്കി. കൃത്യസമയത്ത് തന്നെ കൂട്ടുകാർ വന്നു. എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ച് ചിരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഫുഡ് കഴിക്കുകയാണ്. ആ കഴിക്കുന്നതിനിടയ്ക്ക് ഒരു സുഹൃത്ത് പറഞ്ഞു, നമുക്ക് ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്കൊരു സിനിമയ്ക്ക് പോകണം, എല്ലാവർക്കും കൂടി, നിങ്ങളും വരണം കേട്ടോ.
ഭർത്താവ് ഉടനെ ചാടി പറയാണ്, അയ്യോ എൻ്റെ ഭാര്യയ്ക്ക് സിനിമ കാണാൻ പോകുന്നതും പുറത്തേക്ക് പോകുന്നതും ഒന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. അവൾക്കിങ്ങനെ വീട് വീട് വൃത്തിയാക്കല്, ആഹാരം ഉണ്ടാക്കല്, കുട്ടികളുടെ കാര്യം നോക്കല്, ഇതൊക്കെ ചെയ്തെങ്കിലേ അവൾക്കൊരു സുഖമുള്ളൂ. അവൾക്കിതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങൾ പൊക്കോ, ഞങ്ങൾ വരുന്നില്ല. ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് അംഗീകാരമായിട്ട് തോന്നാം. പക്ഷെ ഇതൊരു ട്രാപ്പാണ്, ഒരു കെണിയാണ്. ഇത് ഭാര്യയ്ക്ക് മനസ്സിലാകുന്നില്ല എന്ന് തോന്നും. അവർക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരോടൊപ്പം സിനിമയ്ക്ക് പോകണമെന്നും എൻജോയ് ചെയ്യണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി മാറ്റി പറയുന്നത് എങ്ങനെയാണ്? അവർ മിണ്ടാതെ ചിരിച്ചുകൊണ്ട് നിന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പോയിക്കോ, എനിക്ക് ഇത്തിരി പണിയും കൂടെ ഇവിടെയുണ്ട്, ഞാൻ വരുന്നില്ല, ഞങ്ങൾ വരുന്നില്ല. അപ്പോൾ അവര് ബാക്കിയുള്ളവർ സിനിമയ്ക്ക് പോയി. അപ്പൊ ഇതുപോലെ പല പ്രാവശ്യവും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഇവരെവിടെങ്കിലും പോകുന്നു പറയുമ്പോൾ ഭർത്താവ് ഇതുപോലെ ഒരു അംഗീകാരം അങ്ങ് കൊടുക്കും. അപ്പോൾ അവര് പുറത്തു പോവാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിൽക്കും. ആ ട്രാപ്പിൽ അവരങ്ങ് പെട്ടുപോയി. ഇങ്ങനെയുള്ള അംഗീകാരങ്ങൾ കൊടുക്കലും സ്വീകരിക്കലും ഒക്കെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നടക്കുന്നില്ലേ? അത് തിരിച്ചറിയണം. ഇതൊരു ട്രാപ്പാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ ആ പോസിറ്റീവ് അംഗീകാരം നിരസിക്കാനും നമ്മൾ പഠിക്കണം. പ്രശംസ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കിയാൽ പോലും അവർ ചെയ്യുന്ന കാര്യങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നവർക്ക് അഭിമാനമാണ്, സന്തോഷമാണ്. അപ്പം നമ്മൾ പല കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യുന്നത് ഈ ഒരു അംഗീകാരം ആഗ്രഹിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ പല സ്ത്രീകളും വീട്ടിലെ ഭർത്താവിൻ്റെ കാര്യം, മക്കളുടെ കാര്യം, മറ്റു കുടുംബാംഗങ്ങളുടെ കാര്യം ഒക്കെ ശ്രദ്ധിച്ചിട്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ, സ്വന്തം സന്തോഷങ്ങൾക്ക് സമയം കണ്ടെത്താതെ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ പണിയെടുക്കുന്നു. അവരുടെ ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ നശിപ്പിക്കുന്നുണ്ട്. നമ്മൾ പഴയ ഒരു സിനിമയിൽ പറയുന്ന പോലെ, ഒരു പഴയ സിനിമാ പേരില്ലേ, ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ, അതുപോലെയാവുന്നു. പിന്നീട് കാലങ്ങൾ കഴിയുമ്പോൾ ഇവരെ എണ്ണിപ്പെറുക്കാൻ തുടങ്ങും. ഞാൻ എൻ്റെ ലൈഫ് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി കളഞ്ഞു, നിങ്ങൾക്കാർക്കും അതിന് നന്ദിയോ സ്നേഹമോ ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ എണ്ണിപ്പെറുക്കാൻ തുടങ്ങും. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ സന്തോഷം കളഞ്ഞുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്താലും അതിനെ ആരും വിലമതിക്കില്ല. അത് മാത്രമല്ല, അത് നിങ്ങളുടെ കടമയായിരുന്നെന്ന് അവർ പറയുകയും ചെയ്യും. മക്കൾ പറയും, അമ്മ ജോലിക്ക് പോയില്ല, ജോലിക്ക് പോകാതെ നിങ്ങളെ വളർത്തി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു, അമ്മയ്ക്ക് ഇത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഞാൻ എൻ്റെ മകനോട് പറയാറുള്ളത് കേട്ടോ, അമ്മയ്ക്ക് ഇത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും അമ്മ ജോലിക്ക് പോയില്ല. അപ്പം മക്കൾ പറയും, അത് അമ്മയുടെ കടമയല്ലായിരുന്നോ? കുടുംബാംഗങ്ങളെല്ലാം പറയും, അത് നിന്റെ കടമയായിരുന്നു. അപ്പം ആരും അത് വിലമതിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തണ്ട. നിങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മറ്റുള്ളവരെ അറിയിക്കുകയും ആവശ്യത്തിന് വിശ്രമം എടുക്ക എടുക്കണം. അതുപോലെ കഴുതയെ പോലെ ജോലി ചെയ്യുന്നവളെന്നുള്ള ആ ഒരു സങ്കല്പമുണ്ടല്ലോ, അത് തിരുത്തി കുറിക്കുകയും വേണം.
എനിക്ക് നേരിട്ട് അനുഭവമുള്ള ഒരു കാര്യം, ഒരു കുടുംബം, അത് എൻ്റെ ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ വീടാണ്. അവിടെ അഞ്ച് ആൺമക്കളാണ്. മൂത്തയാളും ഭാര്യയും മക്കളുമാണ് കുടുംബ വീട്ടിൽ താമസിക്കുന്നത്. ബാക്കി നാല് പേരും അവരുടെ ഭാര്യമാരോടൊപ്പം വിദേശത്ത് ജോലി ചെയ്യുകയാണ്. അപ്പൊ ഇടയ്ക്ക് ഒന്നും രണ്ടും മാസത്തേക്ക് ഇവരെല്ലാവരും ഒന്നിച്ച് ഈ വീട്ടിലേക്ക് വരും, തറവാട്ട് വീട്ടിലേക്ക് വരും. ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കലും ഇവരുടെ കാര്യങ്ങൾ ചെയ്യലും ഇവരെ സന്തോഷിപ്പിക്കലുമാണ് ആ ഏട്ടത്തിയമ്മയുടെ വലിയൊരു കാര്യം. അപ്പൊ ഇവർക്ക് ഇങ്ങനെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് ശരിക്കും അവര് അവരുടെ സൈ സമയം സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്ന ദിവസം അന്ന് അവിടെ രാവിലെ സമയത്തായിരുന്നു, ഒരു ആവശ്യത്തിന് പോകേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയ പാത്രം നിറയെ അപ്പത്തിൻ്റെ മാവുണ്ട്. അപ്പോൾ ഇവർ അടുക്കളയിൽ, ഏട്ടത്തിയമ്മ അടുക്കളയിൽ തന്നെയാണ്, സഹായിക്കാൻ ഒരു സ്ത്രീയുമുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ചൂടോടെ അപ്പം ഉണ്ടാക്കി ഉണ്ടാക്കി ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഒന്നിച്ചു വന്നല്ല കഴിക്കുന്നത്, കുറേ പേര് കുറേ പേര് എഴുന്നേറ്റ് വരുന്നവർ, റെഡിയായി വരുന്നവർ വരുന്നവർ ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ ഇവര് അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഫുഡെല്ലാം ഒന്നിച്ചുണ്ടാക്കി അപ്പം എല്ലാം ഒന്നിച്ചുണ്ടാക്കി ഒരു കാസറോളിലാക്കി അവിടെ മേശപ്പുറത്ത് വെച്ചാൽ പോരെ? അപ്പൊ ഈ ഏട്ടത്തിയമ്മ പറയാണ്, അയ്യോ ഇല്ല, അവർക്ക് ഏറ്റവും ഫ്രഷായിട്ട് അവർ കഴിച്ചോട്ടെ, ഏറ്റവും ചൂടായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് അങ്ങനെ ചെയ്യുന്നത്. അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് ചുട്ടു കൊടുക്കുകയാണ്. അപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു, എല്ലാവരും ഡ്രസ്സ് ചെയ്ത് പുറത്തേക്ക് പോകാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ എവിടെ പോകാമെന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും കൂടെ എറണാകുളത്തിന് ലുലു മാളിലൊക്കെ ഒന്ന് കറങ്ങാനായിട്ട് പോവുകയാണ്, കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം, അതിനു വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ഈ ഏട്ടത്തിയമ്മ എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്, ഞാൻ അവരെ കേൾക്കെ തന്നെയാണ്. ഏട്ടത്തിയമ്മയോട് ചോദിച്ചു, നിങ്ങൾ പോകുന്നില്ലേ, നിങ്ങൾക്കും കൂടെ എന്താ ഇവരുടെ കൂടെ പോയാൽ? അത്രയും സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടാണ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഉടനെ ഒരു അനുജന്റെ ഭാര്യ ചാടി പറയുകയാണ്, ഏയ് ഏട്ടത്തിയമ്മയ്ക്ക് അങ്ങനെ പുറത്തോട്ട് പോകുന്നതൊന്നും ഒരു ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല, ഏട്ടത്തിയമ്മയ്ക്ക് ഇങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരിക, ഇതൊക്കെയാണ് ഏട്ടത്തിയമ്മയുടെ സന്തോഷം. ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് പോകണമെന്ന് ആഗ്രഹം കാണും, പക്ഷെ ഇങ്ങനെയുള്ള ആ ഒരു പോസിറ്റീവ് അംഗീകാരമെന്ന് തോന്നുന്ന ഒരു കാര്യം പറഞ്ഞപ്പം അവർ സന്തോഷത്തോടെ അവർ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഉള്ള അംഗീകാരങ്ങൾ നിങ്ങൾ സ്വീകരിക്കരുത്. പല സ്ത്രീകളും ഇങ്ങനെയാണ്. അത് പഴയ തലമുറയിലെ സ്ത്രീകളിലാണ് ഇങ്ങനെ ട്രാപ്പിൽ പെട്ടുപോകുന്നത്. ഇപ്പോഴത്തെ പുതിയ പെൺകുട്ടികളെ ഭൂരിപക്ഷവും ഇതിൽ പെടില്ല. അവർ കുറച്ചും കൂടെ പ്രാക്ടിക്കലാണ്. പഴയ ആൾക്കാരാണ് ഈ ട്രാപ്പിലൊക്കെ പെട്ടുപോകുന്നത്. അപ്പം നിങ്ങളുടെ സന്തോഷങ്ങളെ ത്യജിച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുന്നത് നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഉള്ളിലെല്ലാം ഒരു കൊച്ചു കുഞ്ഞുണ്ട്. നമ്മൾ എത്ര മുതിർന്നു കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിലൊരു കൊച്ചു കുട്ടിയുണ്ട്. ആ കൊച്ചു കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് സന്തോഷങ്ങൾ കൊടുക്കണം. പുറത്തു പോവുകയും നല്ല ഭക്ഷണം കഴിക്കുകയും ഒരുങ്ങി നടക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളിലെ ചൈൽഡിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. അത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ലൈഫാണ് വിരസമായി പോകുന്നത്, മോശമായി പോകുന്നത്. പിന്നീട് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യങ്ങളുമില്ല. കടമകൾ ചെയ്യണം, ചെയ്യണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ബലി കഴിക്കാതെ തന്നെ അത് ചെയ്യാൻ സാധിക്കണം. നമ്മൾ പല കുടുംബങ്ങളിലും കാണുന്നുണ്ട്, കുടുംബത്തിലെ മൂത്ത ആളുകൾ, ഏറ്റവും മുതിർന്ന ആളുകൾ, മൂത്ത ചേട്ടൻ, അങ്ങനെയൊക്കെ നമ്മൾ വാത്സല്യം സിനിമയിൽ കണ്ടതുപോലെ മമ്മൂട്ടിയുടെ ഒരു ഇതുണ്ടല്ലോ, അതിനകത്ത് ചേട്ടൻ കുടുംബത്തിന് വേണ്ടി എല്ലാം ചെയ്യുന്നു. പുറത്തു പോയി ഒരു ചായ കുടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, വെള്ളം അടിക്കില്ല, എല്ലാം കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്യുകയാണ്. പക്ഷേ പലപ്പോഴും മറ്റുള്ളവരിത് തിരിച്ചറിയില്ല. അവർ അന്നേരം അംഗീകാരങ്ങളൊക്കെ തരും, അയ്യോ ഞങ്ങളുടെ ചേട്ടനാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിളക്ക്, അങ്ങനെയുള്ള കുറേ പോസിറ്റീവ് സ്ട്രോക്കുകൾ നിങ്ങൾക്ക് തരും. അതിലങ്ങ് മയങ്ങിയ ആൾക്കാർ സ്വന്തം ജീവിതം നശിപ്പിക്കും. പിന്നീട് വാർദ്ധക്യമാകുമ്പോൾ ഇവർ പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞു തുടങ്ങും. അപ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് ന്യായമായ രീതിയിൽ സന്തോഷിക്കാനും കൂടിയുള്ളതാണ്. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യേണ്ടെന്നല്ല, നിങ്ങളുടെ സന്തോഷം കൂടി കണക്കിലെടുക്കണം. ഇതൊരു ചെറിയ ആശയമാണ്, പക്ഷേ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്നത് ഒരു വലിയ കാര്യമായിരിക്കും. ഞാൻ വീണ്ടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇത് ലൈക്ക് ചെയ്യുക. അതുപോലെ കമൻറ്റുകളുണ്ട്, നിങ്ങളുടെ നിങ്ങളിങ്ങനെയാണോ, ഇങ്ങനെ സ്ട്രോക്കുകൾ സ്വീകരിക്കുന്ന, വേണ്ടാത്ത സ്ട്രോക്കുകൾ സ്വീകരിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ, ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള ആളുകൾ ധാരാളം സമൂഹത്തിലുണ്ട്, അവർക്ക് വേണ്ടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.